ശതകോടി ജന്മ പുണ്യത്തിനാലീനം ശതകോടി ജന്മ പുണ്യത്തിനാളീനം സഹജാതരാ സ്വയം സേവകരാ സഹജാതരാ സ്വയം സേവകരാ സകലസുഖങ്ങളും പെറ്റ നാടി നഴൽ സകലസുഖങ്ങളും പെറ്റ നാടി നഴൽ മിഴിനീരു പോക്കുവാൻ മാറ്റി ോ മിഴിനോക്കുവാൻ മാറ്റിവച്ചോ ശതകോടി ജന്മ പുണ്യത്തിനലീനം ശതകോടി ജന്മ പുണ്യത്തിനലീനം സഹജാതരാ സ്വയം സേവകരാ സഹജാതരാ സ്വയം സേവകരാ സ്വയമേവരി മുൾ പാതയിൽ നാമൊരെ സ്വയമേ വരിച്ച മുൾ പാതയിൽ നാമൊരേ സഹന സഞ്ചാരികളായിരുന്നു സഹന സഞ്ചാരികളായിരുന്നോ അനുഗാമികൾ കുംപാത തീർക്കാനഗ്നി അനുഗാമികൾ കുംപാത തീർക്കാനഗ്നി വഴിയിൽ ഗമിക്കുവോരാണു നമ്മൾ വഴിയിൽ ഗമിക്കുവോരാണു നമ്മൾ ശതകോടി ജന്മ നമ്മൾ ശതകോടി ജന്മ നമ്മൾ സഹജാതരായ് സ്വയം സേവകരാ സഹജാതരായ സ്വയം സേവകരാ പെരുമയും പേരും പ്രതാപഗർവങ്ങളും പെരുമയും പേരും പ്രതാ ും പതികർണാമെന്നേ പരിത്യജിച്ചോ പതികർണാമെന്നേ പരിത്യജിച്ചോ മൃതിയുണ്ടുവ വഴിയിലെന്നാലുമെന്നാദർശ മൃതിയുണ്ടു വഴിയിലെന്നാലും എന്നാദർശ മൃതിയിൽ കരുത്തി കവചമാർന്നോ സ്മൃതിയിൽ കരുത്തിൻ സ്മൃതിൽ കവചമാർ ശതകോടിജന്മ പുണ്യത്തിനലീനം ശതകോടിജന്മ നമ്മൾ സഹജാതരാ സ്വയം സേവകരാ സഹജാതരാ സ്വയം സേവകരാ അഹമേരിക്കും വീരവ്രതവും സുശീലവും അഹമേരിക്കും വീരവ്രത ും സുശീലവും അകതാരിലെന്നും കൊളുത്തിവച്ചോ അകതാരിലെന്നും കൊളുത്തിവച്ചോ അകലയാണൻ ധ്യേയലക്ഷ്യമെന്നാകിലും അകലയാണൻ ധേയലക്ഷ്യമെന്നാകിലും അടിതെറ്റി വീഴാബലം വരിച്ചോ അടിതെറ്റി വീഴാബലം വരിച്ചോ ശതകോടി ജന്മ പുണ്യത്തിനാലീന ശതകോടി ജന്മ പുണ്യത്തിനാലി നമ്മൾ സഹജാതരായ സ്വയം സേവകരാ സഹജാതരായി സ്വയം സേവകരാ ഇനിയേറെ ദൂരമുണ്ടെങ്കിലും നാമോരേ ഇനിയേറെ ദൂരമുണ്ടെങ്കിലും നാമോരേ മനമോ ീങ്ങണം ലക്ഷ്യമെത്താൻ മലമോടെ നീങ്ങണം ലക്ഷ്യമെത്താൻ പൊടുവയിൽ തീയിൽ നാം വാടാതിരിക്കുവാൻ പൊടുവയിൽ തീയിൽ നാം संघ बोधितनल शाख पूखपूगा शतकोटि जन्म पुण्यति शतकोटि जन्म पुण्य सह जातराय स्वयं सेवकराय सहजातराय स्वयं सेवक निंदी ും സ്തുതിക്കുവോരും നിന്ദിക്കുവോരും സ്തുതിക്കുവോരും ആത്മബന്ധു കളെന്നു നിനച്ചിടുന്നു ആത്മബന്ധുക്കൾ എന്നു നിലച്ചിടുന്നോ അവനെന്നും ആധാരശിലയായി വാഴണം അവനെന്നും ആധാരശിലയായി വാഴണം ഇതു സംഘ ജീവിത സ്നേഹസാരം ഇതു സംഘ ജീവിത സ്നേഹസാരം ശതകോടി ജന്മ പുണ്യത്തിനാലി शतकोटिजन्म पुण्यति नारी नम्म सहजातराय स्वयं सेवकराय सह...